കൊടുങ്ങല്ലൂർ മാടവന റിലീഫ് സെൽ ചാരിറ്റബിൾ ട്രസ്റ്റ് റംസാൻ കിറ്റ് വിതരണം നടത്തി. റംസാൻ കിറ്റ് വിതരണം പി എം മുഹമ്മദ് ഹൈദ്രോസ് ഉദ്ഘാടനം ചെയ്തു.
ഇതേപോലെ തന്നെയായിരുന്നു. അപ്പോൾ ഇന്നേ ദിവസം ഇവിടെ ഒത്തുകൂടാനും ഇവിടെ ഇങ്ങനെ നമ്മുടെ ആശയങ്ങളൊക്കെ പങ്കുവെക്കാനൊക്കെ പറ്റുകയും ചെയ്യുക, ഇത്ര ആളുകളെ നമുക്ക് മുഖപരിചയം കാണുക, അതൊക്കെ വലിയ ഒരു ബർക്കത്തിൻ്റെ ഭാഗം തന്നെയാണ്. പിന്നെ അത് കൂടാതെ നമ്മളെ ബഹുമാനപ്പെട്ട പുതിയ ഖത്തീബ്, സെക്രട്ടറി മുഹമ്മദ് സാഹിബ്, ഇതിൻ്റെ പ്രവർത്തകർ, അവരൊക്കെ വളരെ കഷ്ടപ്പെട്ട് നമ്മുടെ നമ്മുടെ ഇതിൻ്റെ പ്രവർത്തകർ വളരെ കഷ്ടപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു കാര്യം അറേഞ്ച് ചെയ്യുക. കാരണം ഞാനിത് ചെറിയ രീതിയിൽ മറ്റുള്ളത് ചെയ്യുന്ന ആളാണ്, എനിക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പോൾ അവർ വളരെയധികം എത്രയോ സ്ഥലത്ത് എത്രയോ പ്രാവശ്യം പോയിട്ടൊക്കെയാണ് ഓരോ കാര്യങ്ങൾ സെറ്റപ്പ് ആക്കി എടുക്കണമെന്നറിയാം. അപ്പോൾ ഇതിൽ വളരെ ആത്മാർത്ഥമായിട്ട് ശ്രമിക്കുന്ന അവർക്ക് പടച്ചോൻ എല്ലാ ഹൈറും ബർക്കത്തും ഈ പരിശുദ്ധ മാസത്തിൻ്റെ എല്ലാ നിറവും നൽകി അവരുടെ കുടുംബവും അവരുടെ അസുഖങ്ങളൊക്കെ മാറ്റിക്കൊടുത്ത് അവരെ പടച്ചോൻ എല്ലാ രീതിയിലും സംരക്ഷിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ നമ്മളിതിൽ ഇതിലൂടെ പങ്കെടുത്തിട്ടുള്ള എല്ലാ ആളുകളും ഓരോരുത്തരും അവരുടേതായ പ്രാർത്ഥനകൾ ഇതിൽ ദാനം ചെയ്തിട്ടുള്ള ആളുകൾക്കും ഒക്കെ വേണ്ടി മനസ്സറിഞ്ഞ് അത് വളരെ സന്തോഷത്തോടു കൂടി ആ ഇത് കൈപ്പറ്റി അവർക്ക് മാനസ് അവർക്കൊരു പ്രാർത്ഥന നിങ്ങളുടെ മനസ്സിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് കിട്ടുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം. അതുകൊണ്ട് ഈ മാടവന റിലീഫ് കമ്മിറ്റിയുടെ ഈ പ്രവർത്തനം കുറച്ച് നാളായി, ഇപ്പോൾ രണ്ട് മൂന്ന് പരിപാടി ഞാൻ തന്നെ പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇനിയും പ്രോത്സാഹിപ്പിച്ച് ഞാനും എന്നെ കൊണ്ടായ രീതിയിൽ ഇതിലും കൂടുതലൊക്കെ ഞാനിപ്പോൾ വളരെ കുറഞ്ഞ സഹായമേ ചെയ്തിട്ടുള്ളൂ സത്യത്തിൽ പറഞ്ഞാൽ. കാരണം പല പരിപാടികൾ റംസാനിൽ നമുക്ക് സ്വന്തമായിട്ടുണ്ട്, വേറെ ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്കും കുറേയൊക്കെ അറിയുന്നതാണ്. പക്ഷെ എന്ന് വിചാരിച്ച് ഇതിനങ്ങോട്ട് ഞാൻ ആര് പറഞ്ഞാലും അങ്ങോട്ട് മാറാറില്ല, അത്രേ ചെയ്തിട്ടുള്ളൂ. എൻ്റേതായ ഒരു ഫുൾ സപ്പോർട്ട് ഇപ്പോഴും ഇവർക്ക് ഞാൻ കൊടുത്തിട്ടില്ല. കാരണം
ട്രസ്റ്റ് ചെയർമാൻ കെ എ മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു.
തുടക്കമാണ്. ആയതിനാൽ ഇന്ന് ഈ കൊടുക്കുന്ന കിറ്റ് ഒരുപാട് രോഗികളും പലവിധ അസുഖങ്ങളായി കിടക്കുന്ന ആൾക്കാരും അതുപോലെ അതല്ലാത്ത ആൾക്കാരും ഉണ്ട്. ഞാനടക്കം സുഖമില്ലാത്ത ആളാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ റമദാൻ ഒന്നിന് ഇപ്പോൾ തുടക്കം കുറിക്കുന്ന ഈ സമയത്ത് അള്ളാഹുവിനോട് ദുആ ചെയ്ത് ഇതിൽ വളരെ കഷ്ടപ്പെട്ട് കിടക്കുന്ന ആൾക്കാർ പല വിധത്തിലുള്ള ആളുകളുമുണ്ട്. അവർക്കൊക്കെ കൂടി കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു സംരംഭം ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകൾക്കും കൂടി നിങ്ങൾ ദുആ ചെയ്ത് അവരെ ഉൾപ്പെടുത്തിക്കൊണ്ടിട്ട് ഈ കാര്യം ഭംഗിയാക്കി ഇവിടത്തോളം എത്തിച്ചു തന്നതിന് അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും.
മഹല്ല് ഖത്തീബ് മുഹമ്മദ് അൽത്താഫ് അബ്രാരി പ്രാർത്ഥന നടത്തി. P M Farooq, P M Muzammil, K A Abdurahman, V M Saleem, P A Hydros, A A Kunjumuhammad, V M Ali, V M Muhammad Haneefa, P M Najeeb Rahman എന്നിവർ സംസാരിച്ചു.
അതിൽ ഇത് അവർ ഇത് നിർവഹിക്കുമ്പോൾ അവർക്ക് ഒരു പ്രാർത്ഥന ഉണ്ട്. അതായത് ഇത് കൈപ്പറ്റുന്നവരുടെ പ്രാർത്ഥനയാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളിവിടെ ഈ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തെട്ടാം തീയതി ശനിയാഴ്ച നമ്മളെ മഹല്ല് പള്ളി ഹാളിൽ വെച്ചിട്ട് ഇതുപോലെ ഇതിലും കൂടുതൽ ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നിർധനരായ രോഗികൾക്കും വിദ്യാർത്ഥികൾക്കും ഉള്ള ധനസഹായങ്ങൾ നല്ല വിപുലമായിട്ട് നടത്തിക്കൊണ്ടായി. അത് ജാതി മത ഭേദമന്യേ എല്ലാവർക്കും ഉപയോഗപ്പെടുന്ന രീതിയിൽ നിർധനരായ കഷ്ടപ്പെടുന്ന ക്യാൻസർ രോഗികൾ, കിഡ്നിയുടെ അസുഖമുള്ളവർ, പിന്നെ പഠിക്കാൻ ശേഷിയില്ലാത്ത വളരെ നിർധനരായ ആളുകൾക്ക് എൻഡോവ്മെൻറ്റ്, കുട്ടികൾക്ക് ഇതെല്ലാം നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ചാരിറ്റിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് മുതൽ ഇതിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ട് ഇരുന്നതാണ്. നമ്മൾ ഇതിൻ്റെ അന്ന് അതിൽ ഉദ്ഘാടനം ചെയ്ത് രണ്ട് പെൺകുട്ടികളെ, നിർധനരായ വീട്ട് വീട്ടിലെ രണ്ട് പെൺകുട്ടികളെ വിവാഹത്തിന് വേണ്ടിയിട്ടുള്ള സഹായം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ അത് തുടക്കം കുറിച്ചിട്ടുള്ളത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി ജസ്റ്റിസ് ഷംസുദ്ദീൻ സാഹിബാണ് ഇത്.
ഒരുപാട് സഹോദരങ്ങൾ, ഒരുപാട് മാരക രോഗങ്ങൾക്ക് വിധേയരായിട്ടുള്ള ഒരുപാട് സഹോദരങ്ങളുടെ സംഭാവനയാണ് നമ്മുടെ ഫണ്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നോമ്പുകാരല്ലാത്തവരും ഇതര സഹോദര സമുദായത്തിൽപ്പെട്ട വളരെ സാധുക്കളായ ആളുകളെയും ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലൊരു വിവേചനം കാണിച്ചിട്ടില്ല. പിന്നെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടായിരിക്കണം. സർവേശ്വരനായ ഏകനുമായ ദൈവത്തിനോട് ഇതര സഹോദരങ്ങളായ അവർ നിങ്ങൾ പ്രാർത്ഥിക്കണം. കാരണം ഈ അവർ ഒന്നേ താല്പര്യമുള്ളൂ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടാണ് ഈ സഹായം കൊടുത്തുകൊണ്ടിരിക്കുന്നത് ഈ ഫണ്ടിലേക്ക്. അപ്പോൾ ഇത് മുന്നോട്ട് പോകുവാൻ എല്ലാവരുടെയും സഹകരണവും പ്രാർത്ഥനയും ഉണ്ടായിരിക്കണം.
ഈ ചാരിറ്റി പ്രവർത്തനം വളരെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ചാരിറ്റി പ്രവർത്തനമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അന്ന് മുതൽ ഏത് പരിപാടിയായിട്ട് നമ്മൾ ഇതിൽ മുഖ്യമായും നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത് ഹൈദർ സാഹിബാണ് മാംസൻ. അദ്ദേഹം എന്ത് പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ആദ്യം അതിലേക്കുള്ള ഫണ്ട് ആദ്യം തന്നെ തരും. അങ്ങനെ ഈ ചാരിറ്റി പ്രവർത്തനത്തിന് അതുപോലുള്ള പ- പല മഹത് വ്യക്തിത്വങ്ങളും നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ അർഹമായ പ്രതിഫലം.